നമസ്കാരം. മഞ്ഞണിഞ്ഞ യൂദയ മലനിരകളുടെ ആകാശത്ത് രാത്രിയുടെ നിശബ്ദ യാമങ്ങളെ കീറിമുറിച്ചൊരു ദേവസംഗീതം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനം, ദൈവസ്നേഹം കൊണ്ട് ഭൂമി ചുംബിച്ച ദിനം, ക്രിസ്തുമസ്, വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണം. വീണ്ടും നിഷ്കളങ്കർക്ക് പ്രത്യാശയുടെ, ജ്ഞാനികൾക്ക് സമർപ്പണത്തിന്റെ, അധികാരികൾക്ക് അസ്വസ്ഥതയുടെ ദിനമാണ് ക്രിസ്തുമസ്. കുട്ടികൾക്ക് ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ കാലമാണ്. സമ്മാനങ്ങൾ ലഭിക്കുന്ന, മനോഹരമായ പുൽക്കൂടുകൾ നിർമ്മിക്കുന്ന, പരസ്പരം പങ്കുവയ്ക്കുന്ന ഒത്തുചേരലിന്റെ കാലമാണ് ക്രിസ്തുമസ്. കാലിത്തൊഴുത്തിൽ പിറന്നവനെ കാണണമെങ്കിൽ, ഹൃദയത്തിൽ സ്വീകരിക്കണമെങ്കിൽ നാം അല്പം കുനിയണം. സമ്പത്തിന്റെ, സ്ഥാനമാനങ്ങളുടെ, പ്രശസ്തിയുടെ കൊട്ടാരങ്ങളിൽ നിന്ന് സ്നേഹത്തിന്റെ എളിമയുടെ തൊഴുത്തിലേക്ക് ഇറങ്ങി വരണം. അത് ചെറുതാണ്. തകർക്കപ്പെട്ട ദൈവ മനുഷ്യബന്ധത്തിന്റെ, മനുഷ്യ മനുഷ്യ ബന്ധത്തിന്റെ പുനഃസ്ഥാപനത്തിനായി വചനമാംസം ധരിച്ചവന്റെ അനുയായിയാകണമെങ്കിൽ ഇയാളിൽ ഒരുവനെങ്കിലും ചേർത്ത് പിടിക്കുവാൻ, ഒന്ന് ആശ്വസിപ്പിക്കുവാൻ നമുക്കാകണം. ഈ ക്രിസ്തുമസിന്റെ തണുത്ത പുലരികൾ അതിന് നമ്മളെ പ്രാപ്തരാക്കട്ടെ. നന്ദി.